Thejas ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തെയും ബുദ്ധമത സൈന്യത്തെയും നേരിടാൻ ബംഗ്ലാദേശിലെ അഭയാർത്ഥി ക്യാമ്പുകളിലെ രോഹിങ്ഗ്യൻ മുസ്ലിങ്ങൾ തയ്യാറെടുക്കുന്നതായി report. Rohingya Solidarity Association, Arakan Rohingya Salvation Army എന്നിവരാണ് സൈനിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിലെ റിപ്പോർട്ടുകൾ പറയുന്നു.
തോക്കുകളും മറ്റായുധങ്ങളും ഉപയോഗിച്ച് മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ വളണ്ടിയർമാർ പരിശീലനം നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടു സംഘടനകൾക്കും കോക്സ് ബസാറിലെ അഭയാർത്ഥി ക്യാമ്പിൽ വലിയ സ്വാധീനമുണ്ടെന്ന് ബംഗ്ലാദേശിലെ ജഹാംഗീർ നഗർ സർവകലാശാലയിലെ പ്രൊഫസറായ ഷഹാബ് ഇനാൻ ഖാൻ പറയുന്നു. റോഹിംഗ്യകൾക്ക് വേണ്ട ആയുധങ്ങളും സഹായങ്ങളും നൽകുന്നത് ബംഗ്ലാദേശ് സർക്കാരും സന്നദ്ധ സംഘടനകളുമാണെന്നാണ് റിപ്പോർട്ട്. റോഹിംഗ്യകളുടെ സായുധ സമരത്തിന് ബംഗ്ലാദേശ് സർക്കാർ പൂർണ്ണ പിന്തുണ നൽകണമെന്നാണ് സൈന്യത്തിൽ നിന്നും വിരമിച്ച ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് മൻസൂർ ഖാൻ ആവശ്യപ്പെടുന്നത്. ഇത് മ്യാൻമാർ സർക്കാരുമായും ബുദ്ധമത സൈന്യമായ അരക്കൻ സൈന്യവുമായും തുല്യതയിൽ നിന്ന് സംസാരിക്കാൻ റോഹിംഗ്യകൾക്ക് അവസരം നൽകും. സംസാരിച്ച് കരാറുണ്ടാക്കിയാൽ റോഹിംഗ്യകൾക്ക് അവരുടെ സ്വന്തം നാട്ടിലേക്ക് സുരക്ഷിതമായി പോകാൻ സാധിക്കുമെന്നും ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് മൻസൂർ ഖാദർ പറഞ്ഞു. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് ബംഗ്ലാദേശ് സർക്കാർ മുമ്പ് ചില സഹായങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അവ ഒന്നിനും തികയുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കോക്സ് ബസാറിലെ അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ പുഴയുടെ അപ്പുറമാണ് മ്യാൻമാർ. അവിടേക്ക് ബോട്ടിൽ പോയി അരക്കാൻ സൈന്യവുമായി ഏറ്റുമുട്ടി തിരികെ വന്ന റഫീഖുമായും റോയിട്ടേഴ്സ് പ്രതിനിധി സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് റഫീഖ് മ്യാൻമാറിൽ നിന്ന് ബംഗ്ലാദേശിലെ അഭയാർത്ഥി ക്യാമ്പിലെത്തിയത്. സ്വന്തം ഭൂമിയിൽ തിരികെ എത്താൻ പോരാടിയേ മതിയാവൂ. കാലിൽ വെടിയേറ്റതിനെ തുടർന്നാണ് ഞാൻ തിരിച്ചു വന്നത്, റഫീഖ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ മ്യാൻമാർ സൈന്യം അതിക്രമം തുടങ്ങിയതോടെ പത്ത് ലക്ഷത്തിൽ താഴെ റോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് രാജ്യം വിട്ടത്. ഇതിൽ ഭൂരിപക്ഷം പേരും ബംഗ്ലാദേശിലേക്കാണ് എത്തിയത്. ഇതോടെ അരകാൻ സൈന്യം ഈ പ്രദേശങ്ങളിൽ താമസമാക്കി. ഇപ്പോൾ റഖ്യൻ സംസ്ഥാനത്തിന്റെ പത്തിൽ എട്ട് ഭാഗവും അവരുടെ നിയന്ത്രണത്തിലാണ്. രാജ്യത്തിന്റെ നിയന്ത്രണത്തിനായി അരകാൻ സൈന്യം ഇപ്പോൾ മ്യാൻമാർ സൈന്യവുമായി ഏറ്റുമുട്ടുന്നുണ്ട്. ഇരു വിഭാഗങ്ങളുമായും ഏറ്റുമുട്ടേണ്ടി വരുമെന്നാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ നിലപാടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.